ബ്രിട്ടിഷ് പാർലമെന്റ് പാസാക്കിയ പുതുക്കിയ ബില്ലിനെ കുറിച്ച് ലിവർപൂളിലെ മലയാളി സമൂഹം വിശദമായ ചർച്ച നടത്തി. പാർലമെന്റ് പാസാക്കിയ എൻഡ് ഓഫ് ലൈഫ് ബില്ലിനെ കുറിച്ചും ബിൽ മലയാളി നഴ്സിംഗ് സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ചുമാണ് ചർച്ച നടത്തിയത്. ബില്ലിലെ നിയമപരവും സാങ്കേതികവും ധാർമ്മികവുമായ കാര്യങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ഡൊമിനിക് കാർത്തികപ്പള്ളി വിശദീകരിച്ചു. ബില്ലിൽ ജനാധിപത്യത്തിന്റെ ഉന്നത മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തിയതിലൂടെ ബ്രിട്ടീഷ് പാർലമെന്റ് ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തമ്പി ജോസ്, ബിജു ജോർജ് എന്നിവരും ബില്ലിനെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. തീരാവേദനയിൽ കഴിയുന്നവർക്ക് സ്വയം മരിക്കാനുള്ള അവകാശം അനുവദിക്കുന്ന ബില്ല് അനിവാര്യമാണെന്ന് 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടു. പ്രായമായവർ വീട്ടിൽ ഒരു ബാധ്യതയായി വരുമ്പോൾ അവർ സ്വയം മരിക്കാൻ ഭയപ്പെടുത്തി സമ്മതിക്കുമോ എന്ന ആശങ്കയും ചിലർ ഉന്നയിച്ചു. അത്തരം വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പഴുതുകൾ അടച്ചുള്ള നിയമമായിരിക്കും നടപ്പിലാക്കുകയെന്നും റോയ് മാത്യു അഭിപ്രായപ്പെട്ടു. പങ്കെടുത്ത 13 പേർ ബില്ലിനെ അനുകൂലിക്കുകയും 3 പേർ എതിർക്കുകയും ചെയ്തു. എൽദോ സണ്ണി അധ്യക്ഷത വഹിച്ചു. ജോയി അഗസ്തി സ്വാഗതവും ടോം ജോസ് തടിയമ്പാട് നന്ദിയും പറഞ്ഞു. News desk, Magnavision.